രാഹുൽ ഗാന്ധി ലോക്‌സഭ പ്രതിപക്ഷ നേതാവാകും. ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിലാണ് തീരുമാനം. പ്രോടേം സ്പീക്കർക്ക് സോണിയാഗാന്ധി കത്ത് നൽകിയതായി AICC general secretary KC Venugopal അറിയിച്ചു.
Rahul Gandhi is going to be the LOP of the Lok Sabha. Honorable CPPP chairperson already wrote a letter informing that Rahul Gandhi's appointment as a leader of opposition in the Lok Sabha to Bhartruhari Mahtab.
വിവരങ്ങൾ ആന്റണി ജിസ് ജോർജ് നൽകും. ആന്റണി, ഒടുവിൽ ആ തീരുമാനം വന്നിരിക്കുന്നു. രാഹുൽ തന്നെ നയിക്കണമെന്നുള്ള ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനത്തിന് രാഹുൽ ഗാന്ധി പച്ചക്കൊടി കാണിച്ച ഒരു സാഹചര്യത്തിൽ അതിന്റെ ഒരു രാഷ്ട്രീയം നമ്മൾ എങ്ങനെ വായിച്ചെടുക്കണം?
തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ തന്നെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ശക്തമായി ഉയർന്ന ഒരു ആവശ്യമാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്നുള്ളത്. പക്ഷേ രാഹുലിന് കൂടുതൽ സമയം വേണം, തനിക്ക് ആലോചിക്കണമെന്നുള്ള കാര്യങ്ങളാണ് രാഹുൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അതനുസരിച്ച് രാഹുലിന് സമയവും നൽകിയിരുന്നു. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇത്തവണ കോൺഗ്രസ് മികച്ച ഒരു നിലയിലാണ് ലോക്സഭയിലേക്ക് എത്തുന്നത്. 100 MP മാർ കോൺഗ്രസിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും കോൺഗ്രസിന്റെ നേതൃപദവി ഏറ്റെടുക്കാൻ രാഹുൽ തന്നെ ആണ് യോഗ്യൻ എന്നുള്ളതാണ്. അത് രാഹുലിന്റെ കൂടി നേതൃത്വത്തിന്റെ ഈ ഭാരത് ജോഡോ അടക്കമുള്ള വിവിധ പരിപാടികളുടെ കൂടി വിജയമാണ് ഇത്രയും സീറ്റുകൾ നേടാൻ കഴിഞ്ഞത് എന്നുള്ളൊരു അഭിപ്രായം പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. ഏതായാലും രാഹുൽ ഇപ്പോൾ അതിന് പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു. പ്രതിപക്ഷ നേതാവാകാൻ രാഹുൽ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുന്നു. അല്പസമയം മുമ്പ് കോൺഗ്രസിന്റെ parliamentary chairperson Sonia Gandhi pro tem speaker ഭർതൃഹരിക്ക് കത്ത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുമെന്ന് കാണിച്ചുള്ള കത്ത് നൽകിയിരിക്കുന്നു. അല്പസമയം മുമ്പ് ഇന്ത്യ മുന്നണിയുടെ യോഗവും ചേർന്നിരുന്നു. ഈ യോഗത്തിലും രാഹുലിനെ പ്രതിപക്ഷ നേതാവാക്കാനുള്ള തീരുമാനത്തിന് ഈ ഇന്ത്യ സഖ്യവും ഒറ്റക്കെട്ടായി തന്നെ പിന്തുണ നൽകുകയാണ് ചെയ്തത്. ഏതായാലും രാഹുൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരുമ്പോൾ അത് ഇന്ത്യ സഖ്യത്തിനും അതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചും വലിയ ആത്മവിശ്വാസവും കരുത്തും പകരുന്ന ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ ലോക്സഭയിലൊക്കെ രാഹുൽ പുറകിൽ ആണ്, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായി അധീർ രഞ്ജൻ ചൗധരിയും അല്ലാത്ത ആണ് ഉണ്ടായിരുന്നത്. ഏതായാലും രാഹുൽ നേരിട്ട് പ്രതിപക്ഷ നിരയെ നയിക്കാൻ എത്തുന്നു. മോദിക്ക് നേരെ എതിരാളിയായി രാഹുൽ തന്നെ എത്തുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും സസ്പെൻസുകൾക്ക് അവസാനമായിരിക്കുന്നു. രാഹുൽ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവാകുന്നു ലോക്സഭയിലെ.
ശരി ആന്റണി. ലോക്സഭാ MP ആയി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തു. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഇംഗ്ലീഷിലാണ് രാഹുൽ സത്യവാചകം ചൊല്ലിയത്. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നുള്ള